രാവിലെ ഒരു 10 സെക്കൻഡ്, വൈകുന്നേരം വീണ്ടും ഒരു 10 സെക്കൻഡ് ഈ ഒരു കാര്യം അനുവർത്തിച്ചാൽ money mind set develop ആവുകയും ആഗ്രഹിക്കുന്ന അളവിൽ പണം വന്നു ചേരുകയും ചെയ്യും. ഇതൊരു സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആണ്. പലർക്കും അറിയുന്നൊരു കാര്യമാണ്. സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ ആനകുതിര കാര്യമൊന്നുമല്ല, വളരെ ലളിതമെന്ന് തോന്നിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ റിസൾട്ട് വളരെ പവർഫുൾ ആയിരിക്കും. ഇനി അത് ആ പോയിന്റ് പറഞ്ഞതിന് ശേഷം അത് എന്തുകൊണ്ട് എങ്ങനെയെന്നൊക്കെ പറയാം. അതല്ലാതെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. പക്ഷേ അത് ആദ്യം തന്നെ അത് വിശദീകരണത്തിലേക്ക് പോകാതെ ആ പോയിന്റ് പറയാം. അതല്ലെങ്കിൽ ഒരുപാട് ലാഗായി ഇടയ്ക്കായി എന്നുള്ളൊരു തോന്നലുണ്ടാകേണ്ടതില്ല. അപ്പോൾ ആദ്യം ആ പോയിന്റ് പറഞ്ഞതിന് ശേഷം അതിൻ്റെ വിശദീകരണം ആഗ്രഹിക്കുന്നവർ ബാക്കി കൂടെ കേൾക്കുക. അപ്പോൾ അത് എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയേ ഉള്ളൂ. രാവിലെ എണീറ്റ് ഫ്രഷ് ആയതിനു ശേഷം ഒരു 10 സെക്കൻഡ് മതിയാകും. ഒരു കറൻസിയോ ഒരു കൂട്ടം കറൻസിയോ, കൈവശമുള്ള കറൻസി, മിക്കവാറും ഫ്ലോട്ടിംഗ് എമൗണ്ട്, നമ്മുടെ ആവശ്യത്തിനുള്ള എമൗണ്ട് ബാങ്ക് അക്കൗണ്ടിലോ മറ്റോ ആയിരിക്കാം. പക്ഷെ കൈവശമുള്ള ഒരു കറൻസി ഇപ്പോഴും ഇനി പേപ്പർ കറൻസി ഇനിയും കുറേ കാലം ഉണ്ടാകാം. അതിനടുത്ത കാലഘട്ടങ്ങളിൽ അതിനടുത്ത ഡിവൈസുകൾ, ഓരോരോ കാലഘട്ടങ്ങളിൽ ഓരോരോ കറൻസിയാണ്. പണ്ട് കാലത്ത് പശു കറൻസി ആയിരുന്ന കാലഘട്ടമുണ്ട്, ആടുകൾ കറൻസി ആയിരുന്ന കാലഘട്ടമുണ്ട്, ചില പ്രത്യേക കല്ലുകൾ കറൻസി ആയിരുന്ന കാലഘട്ടമുണ്ട്, കക്കത്തോട് ചില രാജ്യങ്ങളിൽ കറൻസി ആയിരുന്നു. അങ്ങനെ ഇപ്പോൾ തൽക്കാലം പേപ്പർ കറൻസി ആയതുകൊണ്ട് പേപ്പർ കറൻസി തന്നെ നമുക്കത് ഉപയോഗിക്കാം. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ പോയിന്റ്. രാവിലെ എണീറ്റ് ഫ്രഷായി കഴിയുമ്പോൾ ഒരു കറൻസിയോ ഒരു കൂട്ടം കറൻസിയോ എടുത്ത് ഒരു ചുംബനം, ഒരു കിസ്, ഒരു മുത്തം, അത്രയേ ഉള്ളൂ. വൈകുന്നേരം ഉറങ്ങുന്നതിന് മുൻപും സിമ്പിൾ, ഇത്ര മാത്രമേ ഉള്ളൂ, ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒറ്റവാക്കിൽ കേൾക്കുമ്പോൾ അത് എന്തുകൊണ്ട് എങ്ങനെയെന്ന് സംശയമുണ്ടാകാം. ഇത് അറിയുന്നവരും ഉണ്ടാകാം, ഇത് ചെയ്യുന്നവരും ഉണ്ടാകാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഏതായാലും ഇനി അത് എങ്ങനെയാണ് വർക്കാകുന്നത്? സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നാൽ സൈക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം ആത്മാവ് എന്നാണെങ്കിലും ആത്മാവ് എന്നാണ്. അതായത് ആത്മാവിലേക്ക് കൊടുക്കുന്ന കമാൻഡ്, ആത്മാവിൻ്റെ ലാംഗ്വേജ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് റിയലി അത് ഡിസിഷൻ ബിഹൈൻഡ് the decision, അല്ലെങ്കിൽ thought process behind the thought process, ഒരു ചിന്തയുടെ, ഒരു തീരുമാനത്തിൻ്റെ പിന്നിലെ ചിന്ത അല്ലെങ്കിൽ പിന്നിലെ കാരണം, ഒരു തീരുമാനത്തിൻ്റെ ഒരു ചിന്തയുടെ പിന്നിലെ കാരണമെന്ന് വേണമെങ്കിൽ പറയാം. അത് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാകും. ഏതായാലും ഇത് എങ്ങനെയാണ് പണം സമ്പാദനത്തിന് കാരണമായി തീരുക, ഈ ഒരു ചെറിയൊരു ടെക്നിക്ക്. money മേക്കിംഗ് ഒരു സൈക്കോളജിക്കൽ സ്കില്ലാണ്, ഒരു മൈൻഡ് ഗെയിമാണ്, അതൊരു ശാരീരിക ഗെയിമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ നേടി, ഞാൻ പരാജയപ്പെട്ടു, പണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ നേടി, ഞാൻ പരാജയപ്പെട്ടു എന്നെല്ലാം ഒരു വ്യക്തിയോ വ്യക്തികളോ പറയുന്നെങ്കിൽ ആ പണം നേടിയതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ മറ്റ് അവയവങ്ങൾക്ക് പൂർണ്ണമായ പങ്കില്ല. ബ്രെയിൻ അല്ലെങ്കിൽ മൈൻഡ്, ഒരു ഹാർഡ്വെയറായി നോക്കിയാൽ ബ്രെയിൻ, സോഫ്റ്റ്വെയറായി നോക്കിയാൽ മൈൻഡ്. അപ്പോൾ മൈൻഡാണ് നേടുകയോ നേടാതിരിക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ ഒരാളുടെ ബ്രെയിനിലേക്ക് അറിഞ്ഞോ അറിയാതെയോ കുട്ടിക്കാലം മുതലേ കൊടുത്തിട്ടുള്ള സിഗ്നലിൻ്റെ ഫലമാണ് എല്ലാ ജീവിത ലക്ഷ്യങ്ങളും അങ്ങനെയാണ്. നമ്മളിപ്പോൾ പണത്തിൻ്റെ കാര്യത്തിൽ ഫോക്കസ് ചെയ്താൽ പണം നേടണമോ വേണ്ടയോ എന്നുള്ള സിഗ്നലായി മാറുന്നത് കുട്ടിക്കാലം മുതലേയുള്ള ഇദ്ദേഹത്തിൻ്റെ അറിവുകളാണ്. സ്വാംശീകരിച്ച, കേട്ടും കണ്ടും കേട്ടും സ്വാംശീകരിച്ച അല്ലെങ്കിൽ പഠിപ്പിക്കപ്പെട്ട അറിവുകളാണ് ഒരു സംഗതി ചെയ്യണമോ വേണ്ടയോ എന്നുള്ള ഒരു ക്വിക്ക് ഡിസിഷന് പോലും കാരണമാകുന്നത്. അത് നമ്മുടെ ഇന്റേണൽ സബ്ലിമിനൽ ആയിട്ടുള്ള ഉപബോധ മനസ്സിൻ്റെ ലാംഗ്വേജിനെയും ആ സിഗ്നൽ ബാധിക്കുകയും നമുക്കത് നേടിത്തരണമോ വേണ്ടയോ എന്ന് ഉപബോധ മനസ്സ് തീരുമാനിക്കുന്നതിനും കാരണമായി തീരുന്നു. സിംപ്ലി ഒരു എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് മതവിശ്വാസങ്ങൾ നോക്കാം. ഇസ്ലാം മതവിശ്വാസമാകട്ടെ, ക്രിസ്തു മതവിശ്വാസമാകട്ടെ, ഹൈന്ദവ വിശ്വാസമാകട്ടെ, ഒരു ഇസ്ലാം മതവിശ്വാസി, ഒരു നല്ലൊരു ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കുട്ടിക്കാലം മുതലേ കേട്ടു വന്നതിനെ ആസ്പദമാക്കിയാണ് പന്നിമാംസമാണ് എന്ന് കേൾക്കുന്ന ഓൺ the മൊമെന്റിൽ അത് വേണ്ട അല്ലെങ്കിൽ വേണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കുന്നതിന് കാരണമായി തീരുന്നത് കുട്ടിക്കാലം മുതലേയുള്ള പഠനമാണ്. കുട്ടിക്കാലം മുതലേ അദ്ദേഹം പഠിച്ചതാണ്. അതുപോലെ തന്നെ ഒരു ഹിന്ദു മത, ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം മാംസാഹാരം കഴിക്കണമോ വേണ്ടയോ എന്നുള്ള സഡൻ ഡിസിഷൻ, ഒരു 30-ാം വയസ്സിലോ 40-ാം വയസ്സിലോ പോലും മാംസാഹാരം എന്ന് കാണുമ്പോൾ അത് കഴിക്കണമോ വേണ്ടയോ എന്നുള്ള ഡിസിഷൻ എടുക്കാൻ കാരണമായി തീരുന്നത് കുട്ടിക്കാലം മുതലുള്ള കേട്ടുകേൾവികളാണ്. ഒരുപക്ഷെ അതിനുശേഷം ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ അത് റീപ്രോഗ്രാം, അത് മറ്റു പല ചിന്തകളാൽ അത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ കഴിയുകയും ചെയ്യും എന്നതുപോലെ കുട്ടിക്കാലം മുതൽ പണത്തെക്കുറിച്ചുള്ള കേട്ടുകേൾവികളാണ് ഒരാളുടെ ഉപബോധ മനസ്സ് അയാൾ പണം നേടണമോ വേണ്ടയോ എന്നുള്ള ഉപബോധ മനസ്സിൻ്റെ തീരുമാനമായി മാറുന്നത്, ഡിസിഷനായി മാറുന്നത്. അപ്പോൾ പലരും ചിന്തിക്കും, അങ്ങനെയെങ്കിൽ എല്ലാവർക്കും പണം വരുമോ എന്ന്. ലോകത്ത് ഏത് മേഖലയിലും 10% ആളുകളെ പണം ഉണ്ടാക്കുന്നുള്ളൂ. അതേ മേഖലകളിൽ തന്നെ പണം ഉണ്ടാക്കാൻ കഴിയാതെ പോകുന്നവരുമുണ്ട്. ഏത് മേഖലയാകട്ടെ 10% ആളുകളെ ലോകത്ത് പണം ഉണ്ടാക്കുന്നുള്ളൂ, 90% ആളുകളും പണം ഉണ്ടാക്കാൻ കഴിയാതെ പോകുന്നു. അവിടെ മേഖലയൊന്നും ബാധകമല്ല. ഏത് മേഖലയിലും പണം ഉണ്ടാക്കുന്നവരുമുണ്ട്, ഏത് മേഖലയിലും പണം ഉണ്ടാക്കാൻ കഴിയാതെ പോകുന്നവരുമുണ്ട്. അതുപോലെ ഒരുപക്ഷെ ചിന്ത വന്നേക്കാം, കഠിനാധ്വാനം ബുദ്ധി, പല വീഡിയോകളിൽ പറഞ്ഞ കാര്യമാണെങ്കിലും കഠിനാധ്വാനമോ ബുദ്ധിയോ അല്ല. കാരണം കഠിനാധ്വാനികളായ ബുദ്ധിശാലികളായ മനുഷ്യർ ആയുഷ്കാലം മുഴുവൻ പണം സമ്പാദിക്കാൻ കഴിയാതെ സാമ്പത്തിക ഞെരുക്കത്തിൽ ജീവിച്ച് മരിച്ചു പോകുന്നതും കാണാം. കഠിനാധ്വാനികളല്ലാത്ത ബുദ്ധിശാലികളല്ലാത്ത മനുഷ്യർ ആയുഷ്കാലം മുഴുവൻ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നതും കാണാം. അപ്പം അതിൽ നിന്ന് തന്നെ അതൊന്നുമല്ല, മേഖലയല്ല, കഠിനാധ്വാനമല്ല, ബുദ്ധിയല്ല, ഇനി അറിവോ കഴിവോ വിദ്യാഭ്യാസമൊന്നുമല്ല, അതെല്ലാം ഉള്ളവർ പണമില്ലാതെ ജീവിച്ച് തീർക്കേണ്ടി വരുന്നതും ഇതൊന്നുമില്ലാത്തവർ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നതും കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു കാര്യം ചിന്തിക്കുക, അവനവൻ്റെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച്, അവനവൻ്റെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക. അതൊരു സൈക്കോളജിക്കൽ ഗെയിമാണ്, മൈൻഡ് ഗെയിമാണ്. ഏത് മേഖലയിലും പണം വരും. അപ്പം അത് ബ്രെയിനാണ്, മൈൻഡാണ് അത് നേടുന്നതെങ്കിൽ അത് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. ആ മൈൻഡിലേക്ക് എന്ത് സിഗ്നലാണോ കുട്ടിക്കാലം മുതലേ കൊടുത്തു വെച്ചിരിക്കുന്നത് അതിൻ്റെ പരിണിതഫലം തന്നെയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിൻ്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞാൽ എന്ത് കാര്യവും ആവർത്തിച്ച കാര്യങ്ങളെ ഒഴുക്കോടെ മനുഷ്യ ജീവിതത്തിൽ നടപ്പാക്കാൻ കഴിയും. ഇപ്പോൾ ഒരാളുടെ സാമ്പത്തിക നില പോലും അങ്ങനെയാണ്. സാമ്പത്തിക നില എന്താണോ ഇപ്പോൾ നടപ്പാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ സാമ്പത്തിക നില ഒഴുക്കോടെ നടപ്പാക്കപ്പെട്ടു പോകാനുള്ള മൈൻഡ് സെറ്റാണ്, അതല്ലെങ്കിൽ അത് ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ എന്ന ആ ഒരു ഫംഗ്ഷനാണ് അത് നടപ്പാക്കുന്നത്. അതിനിടയ്ക്ക് ഇനി ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ എന്താണെന്ന് സൂചിപ്പിച്ചാൽ, ബൈക്ക് ഓടിക്കുന്നതും കാർ ഓടിക്കുന്നതും അത് അറിയാത്തവർക്കും അത് കാണുമ്പോൾ മനസ്സിലാകും, അല്ലെങ്കിൽ കേട്ടാൽ മനസ്സിലാകും. അത് അറിയാതെയാണ് നടപ്പാക്കി പോകുന്നത്. ഓർത്തോർത്ത് ഓരോ ഗിയർ എത്ര ഇടണം, എത്ര അളവിൽ ക്ലച്ച് താങ്ങണം, എത്ര അളവിൽ ബ്രേക്ക് കൊടുക്കണം, അത് ഓർത്തോർത്ത് പോകേണ്ടുന്ന ആവശ്യകതയില്ല. അത് നാം അറിയാതെ നടപ്പാക്കുന്നു. അപ്പോൾ ആ നാം അറിയാതെ നടപ്പാക്കുന്ന ശേഷിയാണ് ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ. ആ ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷനിലേക്ക് എന്ത് കമാൻഡാണോ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത് അതിൻ്റെ പരിണിതഫലമാണ് അയാളുടെ ലൈഫിൽ എന്ത് കാര്യമാണ് ഒഴുക്കോടെ നടപ്പാക്കപ്പെടുക എന്നുള്ളത് തീരുമാനിക്കുന്നത്. അപ്പോൾ പണത്തെക്കുറിച്ചുള്ള കമാൻഡും പണത്തെക്കുറിച്ചും കുട്ടിക്കാലം മുതലേ ആവർത്തിച്ച് കേട്ടതിൻ്റെ പരിണിതഫലമാണ് ഇപ്പോൾ ഒഴുക്കോടെ നടപ്പാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിലും ആ ഒരു ഗ്രാഫ് അതിൻ്റെ സ്വല്പമേറിയും കുറഞ്ഞും ഇരിക്കുമെന്നുള്ളതല്ലാതെ ഒരുപക്ഷെ ഒരു വൻ പണപ്രവാഹം വന്നാൽ പോലും അതുപോലെ തന്നെ പോകുന്നത് കാണാം. ബാധ്യതകളിൽ അകപ്പെട്ട് ജീവിക്കുന്നവർ എത്ര പണം വന്നാലും വീണ്ടും ബാധ്യതകളിൽ തന്നെ ജീവിച്ചു പോകുന്നതും ലോകത്ത് കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. അത് ആ ഒരു മൈൻഡ് സെറ്റാണ്. മൈൻഡ് സെറ്റ് ആ ഓട്ടോമാറ്റിക് ഹാബിറ്റ് ആക്ഷൻ്റെ തന്നെ മറ്റൊരു പേരായി നമുക്ക് വേണമെങ്കിൽ ആ മൈൻഡ് സെറ്റിനെ കാണാം. അപ്പോൾ അത് റീപ്രോഗ്രാം ചെയ്യണമെങ്കിൽ ശക്തമായ ചില കമാൻഡുകൾ കൊടുത്തേ മതിയാകുള്ളൂ. ശക്തമായ ചില കമാൻഡുകൾ, ഓക്കെ, ഇത് എനിക്ക് നേടേണ്ടതാണ് എന്നുള്ളത് ബ്രെയിനിന് അല്ലെങ്കിൽ ഉപബോധ മനസ്സിന് മനസ്സിലാകണം. അപ്പോൾ അതാണ് ഡിസിഷൻ ബിഹൈൻഡ് ഡിസിഷൻ, തീരുമാനത്തിൻ്റെ പിന്നിലെ തീരുമാനം എന്ന് പറയുന്നത്. കുട്ടിക്കാലം മുതലേ കേട്ടു വന്ന, നേരത്തെ ആ മാംസാഹാരം കഴിക്കുന്ന കാര്യങ്ങളോ അത് പല കാര്യങ്ങളും നമുക്ക് ഉദാഹരണമുണ്ട്, നിങ്ങൾക്കത് കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ അതവിടെ ആ ഒരു തീരുമാനമെടുക്കാൻ പ്രേരണയാകുന്നത് ഈ മാംസാഹാരം കഴിക്കണമോ വേണ്ടയോ എന്നുള്ളത് ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ച്, ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ച്, ഒരു ക്രിസ്തു മത വിശ്വാസിയെ സംബന്ധിച്ച് അത് സഡൻ ഡിസിഷൻ, സെക്കൻഡിന്റെ ഫ്രാക്ഷനിൽ ആ ഡിസിഷൻ വരുന്നതിന്റെ പിന്നിൽ കുട്ടിക്കാലം മുതലുള്ള ആവർത്തിക്കപ്പെട്ട സിഗ്നൽസ് ആണ്. അപ്പോൾ അതാണ് ആ തീരുമാനത്തിന്റെ പിന്നിലെ തീരുമാനം, തീരുമാനത്തിന്റെ പിന്നിലെ കാര്യം, ചിന്തകളുടെ പിന്നിലെ കാര്യം, ഒരു ചിന്ത രൂപപ്പെടുന്നതിന്റെ പിന്നിലെ കാര്യം. അതിന് പൗരാണിക ഗ്രന്ഥങ്ങളിൽ, ഭാരതീയ പൗരാണിക ഗ്രന്ഥങ്ങളിൽ മൂലബന്ധം എന്ന് കണ്ടതായിട്ടാണ് എൻ്റെ ഓർമ്മ. മൂലബന്ധം, ഒരു ചിന്തയുണ്ടാകുന്നതിന് പിന്നിലെ കാരണം, ഒരു തീരുമാനം രൂപപ്പെടുന്നതിന് പിന്നിലെ കാരണം. അപ്പോൾ ആ ഒരു കാരണത്തിനെ ബ്രേക്ക് ചെയ്യുന്ന ടെക്നിക്കുകളെ നമുക്ക് സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്ന് പറയാം. ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നാൽ നമ്മൾ പർപ്പസ്ഫുള്ളി തന്നെ നമ്മുടെ ബ്രെയിനിലേക്ക് ആവർത്തിക്കുന്ന കാര്യങ്ങളെല്ലാം ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആയി മാറുമെങ്കിൽ ആവർത്തിക്കപ്പെട്ട കാര്യങ്ങളെ ബ്രേക്ക് ചെയ്ത് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിനും അതേ ഫംഗ്ഷൻ തന്നെയുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പടി കൂടെ കടന്ന് ഒരുപക്ഷെ നമുക്ക് അന്ധവിശ്വാസമെന്നോ അരോചകമെന്നോ പോലും തോന്നിക്കുന്ന ചില ട്രിക്കുകളിലൂടെ, ഒരുപക്ഷെ സൈക്കോളജിക്കൽ അല്ല എന്ന് തോന്നിയേക്കാവുന്ന ചില ട്രിക്കുകളിലൂടെ മൈൻഡിനെ ഹാക്ക് ചെയ്യുന്ന ആ രീതിയെ നമുക്ക് വേണമെങ്കിൽ സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്ന് പറയാം. അതും സൈക്കോളജിക്കൽ അല്ലാതാകുന്നില്ല. ഏത് അന്ധവിശ്വാസം പോലും അത് അയാളിൽ ഫലിച്ചാൽ അത് സൈക്കോളജിക്കൽ തന്നെയാണ്, അയാളുടെ മനസ്സിനെയാണ് അത് ബാധിച്ചത്. അപ്പം അതുകൊണ്ട് ഒരു പണമെടുത്ത് ചുംബിക്കുക എന്ന് പറയുമ്പോൾ അത് നമ്മുടെ എല്ലാ തോട്ട് പ്രോസസ്സും, ആ പണത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാ ബ്ലോക്കുകളും, money മേക്കിംഗ്, പണം സമ്പാദിച്ചോളൂ എന്നുള്ള ആ ഒരു കമാൻഡിന് വിഘാതമായി നിൽക്കുന്ന കുട്ടിക്കാലം മുതലുള്ള ഏതെല്ലാം തരം ബ്ലോക്കുകളെയും ബ്രേക്ക് ചെയ്യുന്ന, തകർക്കുന്ന ഒരു പ്രോസസ്സാണ് പണത്തിനെ ഒന്ന് ചുംബിക്കുക എന്നുള്ളത്. ഇത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ദരിദ്ര മൈൻഡ് സെറ്റുള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത് ചളിപ്പ്, ഉളിപ്പ് എന്ന് തോന്നിക്കും ദരിദ്ര മൈൻഡ് സെറ്റുള്ളവർക്ക്. പക്ഷേ ധനികർക്ക് അങ്ങനെ തോന്നിക്കില്ല. ഒരുപക്ഷെ അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കിയ കാശ് ആസ്വദിക്കുന്ന ചെറുപ്പക്കാർ പിള്ളേർക്കും ഒരുപക്ഷെ ആ സീരിയസ്നെസ് മനസ്സിലായിക്കൊള്ളുന്നില്ല. കാരണം അവർക്ക് ആ പണം ഉണ്ടാക്കുന്ന പ്രോസസ്സിനെ കുറിച്ച് അറിയില്ല, അവർക്ക് ആ കിട്ടിയത് ആസ്വദിക്കാൻ അറിയുള്ളൂ. ഇല്ലായ്മയിൽ നിന്ന് സ്വന്തമായി സാമ്പത്തിക ശേഷി ഉന്നതമായ ഒരു 10 കോടിക്ക് മേലെങ്കിലും, 10 കോടിക്ക് മേലെങ്കിലും നേടുകയോ ഒരു 10 വർഷക്കാലമെങ്കിലും നിലനിർത്തുകയോ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാകും. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു 10 കോടി പോട്ടെ, ഒരു 2 കോടി ആസ്തിയെങ്കിലും നേടുകയും അതിനേക്കാൾ ബാധ്യതയില്ലാതെ ഒരു 10 വർഷക്കാലമെങ്കിലും ജീവിക്കുകയും ചെയ്ത ഏതൊരാൾക്കും ഈ പോയിന്റ് പറഞ്ഞാൽ മനസ്സിലാകും. അതല്ലാത്ത ദരിദ്ര മൈൻഡ് സെറ്റുള്ളവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, അപ്പനപ്പന്മാരുണ്ടാക്കിയ പണം ആസ്വദിക്കുന്നവർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ എങ്കിലും ചിന്തിച്ചാൽ മനസ്സിലാകും, ദരിദ്ര മൈൻഡ് സെറ്റുള്ള ദരിദ്രർക്ക് എപ്പോഴും പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു ഉളിപ്പായിരിക്കും, പലർക്കും പുച്ഛം പോലുമായിരിക്കും. പക്ഷേ ധനിക മൈൻഡ് സെറ്റുള്ള ധനികർക്കൊരിക്കലും പണത്തെ പുച്ഛിക്കാനോ അവഹേളിക്കാനോ കഴിയില്ല. കാരണം അവർക്കറിയാം അവരുടെ അധ്വാനം പണത്തിന് വേണ്ടിയാണ് എന്നുള്ളതും ആ പണത്തിന്റെ ജീവിതത്തിൽ പണത്തിനുള്ള പ്രാധാന്യം എന്താണെന്നുള്ളതും ധനികർക്ക് നന്നായി അറിയാം. പ്രത്യേകിച്ച് ധനികരായി ജീവിച്ചതിന് ശേഷം എപ്പോഴെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളവർക്കാണെങ്കിൽ വ്യക്തമായി മനസ്സിലാകും എന്താണ് പണം ഉള്ളപ്പോഴത്തെ ജീവിതത്തിന്റെ അവസ്ഥ എന്നുള്ളതും പണമില്ലാത്തപ്പോഴത്തെ ജീവിതത്തിന്റെ അവസ്ഥ എന്നുള്ളതും. ഒരുപക്ഷെ ദരിദ്രർക്ക് അത് അറിയണമെന്നില്ല. കാരണം പണമുള്ളപ്പോഴത്തെ ആ സ്വാതന്ത്ര്യം അനുഭവിക്കാത്തത് കൊണ്ട് തന്നെ പണമല്ല മുഖ്യം, അല്ലെങ്കിൽ പണമുള്ളവർക്ക് സമാധാനമില്ല എന്നുള്ള ചിന്തകളിൽ അവർ മുഴുകി കഴിയുകയും ചെയ്യും. വാസ്തവത്തിൽ പണമില്ലാതെ ജീവിക്കേണ്ടി വരുമ്പോഴാണ് സമാധാനക്കേട്. പണമുള്ളപ്പോഴത്തെ സമാധാനവും സ്വാതന്ത്ര്യവും അറിയാത്തത് കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് യഥാർത്ഥ മനഃശാസ്ത്ര വസ്തുത. ഒരിക്കലും അതിസമ്പന്നത, അതായത് ബാധ്യതകളെക്കാളും കൂടുതൽ ഒരു കോടികൾ, ബാധ്യതകളെക്കാൾ കൂടുതൽ കോടികൾ സമ്പാദ്യം അല്ലെങ്കിൽ പണം ആസ്വദിച്ച വ്യക്തികൾക്ക്, അല്ലെങ്കിൽ അതിൻ്റെ സ്വാതന്ത്ര്യം, അതിൻ്റെ സമാധാനം അനുഭവിച്ചവർക്ക് അറിയുള്ളൂ. പിന്നീട് ഒരിക്കൽ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ട് അല്ലെങ്കിൽ ബാധ്യതകളിൽ അകപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥ വന്നവർക്ക് വ്യക്തമായി മനസ്സിലാകും എന്താണ് പണമുള്ളപ്പോഴത്തെ ആ ഒരു സാമ്പത്തിക അവസ്ഥ, അതിൻ്റെ സ്വാതന്ത്ര്യം. ആ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്ന വാക്കിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ആ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണ്, യഥാർത്ഥ സമാധാനം എന്താണ്, എത്ര സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുമെന്നുള്ളത് അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അത് അനുഭവിക്കാത്ത ദരിദ്ര മൈൻഡ് സെറ്റുള്ള ദരിദ്രർക്ക് വെറുതെ അവരറിയാത്തതുകൊണ്ട് പറയുകയാണ്. അശുദ്ധാത്മാവ് അരിമാവ് കുടിച്ച് പാലാണെന്ന് കരുതിയതുപോലെ അത് അറിയുന്നില്ല, എന്താണ് യാഥാർത്ഥ്യമെന്ന് അറിയാത്തത് കൊണ്ടാണ്. അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെ ആ തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ദരിദ്ര മൈൻഡ് സെറ്റുള്ള ദരിദ്രർക്ക് എപ്പോഴും പണത്തെക്കുറിച്ച് ജാടയായിരിക്കും. മറ്റ് കാര്യങ്ങളിൽ അവർക്ക് ജാടയുണ്ടാകില്ല, എന്നിട്ട് അവർ സ്വയം അവകാശപ്പെടും ജാടയില്ലാത്തവരാണ് എന്നുള്ളത്. പക്ഷെ പണത്തെക്കുറിച്ച് ഭയങ്കര ജാടയായിരിക്കും. പണം പുല്ലടേ, അത് നമുക്കില്ലടേ, പണമല്ല മുഖ്യം, അത് മറ്റു പലതും. പണത്തെക്കുറിച്ച് എപ്പോഴും ജാട പറയും, പണമല്ല പ്രധാനം എന്നുള്ള ഒരു ജാട പറച്ചിലെ നാട്യങ്ങളായിരിക്കും. പക്ഷേ ധനികരാകട്ടെ, ധനികർ ഒരിക്കലും അത്തരം വാക്കുകൾ പറയില്ല. പണത്തെക്കുറിച്ച് ഒരിക്കലും അതിസമ്പന്നർക്ക് ജാടയുണ്ടാകില്ല. മറ്റു പല ഏരിയകളിലും ജാടയുണ്ടെങ്കിലും ധനികർക്കൊരിക്കലും ധനത്തെക്കുറിച്ച് ജാടയുണ്ടാകില്ല. ധനത്തെക്കുറിച്ച് ഒരിക്കലും പണം പുല്ലടേ, അത് നമുക്കില്ലടേ, അല്ലെങ്കിൽ പണമല്ല മുഖ്യമെന്നുള്ളത് ഒരിക്കലും ഒരു അതിസമ്പന്നനും പറയില്ല. രണ്ടു കൂട്ടർക്ക് നേരെ തിരിച്ചാണ്. ദരിദ്രൻ പണത്തെക്കുറിച്ച് ജാട പറയും, മറ്റു കാര്യങ്ങളെക്കുറിച്ച് ജാട പറയാതിരിക്കുകയും ചെയ്യും.
അതിസമ്പന്നൻ ഒരുപക്ഷെ മറ്റു കാര്യങ്ങളിൽ ജാട പറഞ്ഞേക്കാം, മേനി പറഞ്ഞേക്കാം, പക്ഷേ സമ്പത്തിനെ കുറിച്ച് ഒരിക്കലും അനാവശ്യം പറയുകയോ അത്തരം ജാടകൾ പറയുകയോ പണമല്ല പ്രധാനമെന്നുള്ള അനാവശ്യ വാക്കുകൾ ഒരിക്കലും പറയുകയോ ചെയ്യില്ല. ഇവിടെ തന്നെയാണ് ആ സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിങ്ങിന്റെ അടിസ്ഥാനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത്. യഥാർത്ഥ ധനികർ, അതായത് യഥാർത്ഥ ധനികർ എല്ലാവരും തന്നെ, ഈവൻ അത്തരം അറിവുകൾ പകർന്നു വരുന്ന പാരമ്പര്യമായി ഒരൊറ്റയാൾ പോലും ദരിദ്രരായി മാറാത്ത പല ധനിക സമൂഹങ്ങളും, അത് മാർവാടി സമൂഹങ്ങളാകട്ടെ അറേബ്യൻ ധനിക സമൂഹങ്ങളാകട്ടെ, അവർക്കൊന്നും ഈ ജാടയില്ല, അവിടെ ഒളിപ്പും നാണക്കേടും തോന്നിക്കുകയുമില്ല. മാർവാടി എല്ലാ ദിവസവും രാവിലെ, അതിൻ്റെ പ്രോസസ്സ് മുഴുവനും പറയുന്നില്ല, പല വീഡിയോകളിൽ പറഞ്ഞതാണ്. ഏതായാലും എല്ലാ ദിവസവും രാവിലെ ഒരു കറൻസി തന്നെ എടുത്ത് 3 വട്ടം ഒഴിഞ്ഞ് കണ്ണിലും വെച്ചൊരു ചുംബനവും കൊടുത്തിട്ടാണ് തൻ്റെ വ്യാപാര സ്ഥാപനത്തിലേക്ക് പോകുന്നത്, എവറി ഡേ മോർണിംഗ്. അറബിയാകട്ടെ ഓരോ പ്രാവശ്യം പണം സ്വീകരിക്കുമ്പോഴും ആ അൽഹംദുലില്ലാ ഹൈർ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊരു വാചകം, അള്ളാഹുവിൻ്റെ നന്ദി, അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ ഈ പണം നന്ദിയോടെ സ്വീകരിക്കുന്നു എന്നുള്ളൊരു വാചകം പറഞ്ഞുകൊണ്ടാണ് ഓരോ പ്രാവശ്യവും പണം സ്വീകരിക്കുന്നത്. ഒരു ദിവസം 1000 പ്രാവശ്യം പണം സ്വീകരിക്കേണ്ടി വന്നാൽ ആ അറബി 1000 പ്രാവശ്യവും അങ്ങനെ തന്നെ സ്വീകരിക്കും. അതുപോലെ ചില അറബ് കമ്മ്യൂണിറ്റികൾ, ചില അറബ് ഗോത്രങ്ങൾ പണം എണ്ണുന്നതിന് മുൻപ് ഒന്ന് ചുംബിക്കുകയും ചെയ്യും. അവർക്കത് ഒളിപ്പും ജാടയുമില്ല. പക്ഷേ ഇതേക്കുറിച്ചൊന്നും അറിയാത്ത, ചിന്തിക്കാത്ത ദരിദ്ര മൈൻഡ് സെറ്റുള്ള ദരിദ്രർക്കാണ് പണത്തെ ഒന്ന് ചുംബിക്കുമെന്ന് കേൾക്കുമ്പോൾ എന്തൊരു ജാടയാണ്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അവർ എപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടിലുമായിരിക്കും. ഇപ്പോഴും നിങ്ങൾക്ക് സ്വയം പരിശോധിക്കാൻ ഒരു അവകാശം തരാം, ഒരു അവസരം, ഒരു സംഗതി. അതായത് ഇത് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും പണത്തെ രാവിലെയും വൈകുന്നേരം ഒരു 10 സെക്കൻഡ് എടുത്തൊന്ന് ചുംബിക്കണമെന്ന് കേട്ടപ്പോൾ തന്നെ ഓ ഇതൊക്കെ എന്ത് വളിപ്പ് പരിപാടിയാണെന്ന് ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സത്യസന്ധമായി ചിന്തിച്ചോളൂ, ഉറപ്പായും അയാൾ കടബാധ്യതയിലായിരിക്കും. അതല്ലെങ്കിൽ പാരമ്പര്യ സ്വത്ത്, അപ്പനപ്പൂപ്പന്മാരുണ്ടാക്കിയ സ്വത്ത് ആസ്വദിക്കുന്ന ആൾക്ക് അങ്ങനെ തോന്നിയാലും പറയാം, അത് പൂർണ്ണമായിട്ടും ശരിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അപ്പനപ്പൂപ്പന്മാരായിട്ട് സ്വത്തുണ്ടാക്കാതെ ഇപ്പോൾ ജീവിക്കുന്ന ആർക്കെങ്കിലും പണത്തെ ഒന്ന് ചുംബിക്കണമെന്ന് കേട്ടപ്പോൾ അത് അവഹേളനം പോലെയോ ചളിപ്പ് പോലെയോ വളിപ്പ് പോലെയോ തോന്നിക്കുന്നുവെങ്കിൽ ഉറപ്പാണ് കടബാധ്യതയിൽ ആയിരിക്കും. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാവും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലോകത്തേക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഒരു കറൻസിയെ ഒന്ന് ചുംബിക്കണമെന്ന് കേൾക്കുമ്പോൾ അത് അവഹേളനമായി തോന്നിക്കുന്ന വ്യക്തികൾ അവഹേളനമായി തോന്നിക്കുന്നുവെങ്കിൽ അവർ ഉറപ്പായും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കും. ഒരു പക്ഷേ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, അപ്പനപ്പമ്മ അത് ഒരു പഴുതില്ലാതെ പറയാൻ വേണ്ടിയിട്ട് അപ്പനപ്പന്മാരായിട്ട് ഉണ്ടാക്കിയവരുടെ കാര്യത്തിൽ അതിനകത്ത് എക്സെപ്ഷൻ, ഒരു ഒഴിവുണ്ടാകാം. ഏതായാലും ചിന്തിക്കുന്നവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് അവനവന്റെ യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് സത്യസന്ധമായി ചിന്തിക്കുക. ഒരു കാര്യം കൂടെ ഓർക്കുക, അതോടൊപ്പം തന്നെ എന്തായാലും ശരി, ഉത്തരവാദിത്തമുള്ളൊരു മനുഷ്യന്റെ, അവനവനോടും അവനവന്റെ ഉറ്റവരോടും ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാന ഡ്യൂട്ടി പണം സമ്പാദിക്കുക എന്നുള്ളത് തന്നെയാണ്. മറ്റെന്തെല്ലാം ഉണ്ടായിട്ടും പണം കൈവശമില്ല എങ്കിൽ അഭിമാനകരമായ ജീവിതം നയിക്കുന്നതിനാവശ്യമായ അവനവന്റെ ഉറ്റവരുടെ കാര്യങ്ങളെങ്കിലും സ്മൂത്തായി പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണം കൈവശമില്ല എങ്കിൽ മറ്റെന്തെല്ലാം നേടിയിട്ടും കാര്യമില്ല.
മറ്റെന്തെല്ലാം നേടാൻ കഴിയാതെ പോയാലും ആവശ്യത്തിന് പണമുണ്ടെങ്കിൽ തന്നെ സ്മൂത്തായി മനോഹരമായി ജീവിക്കാൻ കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരവാദിത്വ ബോധമുള്ള ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഡ്യൂട്ടി പണം സമ്പാദനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഒറ്റ വാക്കുകൂടെ പറയാം, പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കാരണം ബാർട്ടർ സമ്പ്രദായ കാലഘട്ടമല്ലല്ലോ ഇത്. നമ്മുടെ അറിവ് കൊണ്ടുപോയി കൊടുത്ത് അരിയും ഉഴുന്നും വാങ്ങിക്കുന്ന കാലഘട്ടമല്ല. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പാവയ്ക്ക് കൊണ്ടുപോയി കൊടുത്ത് മരുന്ന് വാങ്ങിക്കാൻ കഴിയുന്ന കാലഘട്ടമല്ല. എല്ലാ കൊടുക്കൽ വാങ്ങലിൻ്റെയും മാധ്യമം കറൻസിയാണ്, പണമാണ്. അതുകൊണ്ട് തന്നെ അവനവൻ്റെയും അവനവൻ്റെ ഉറ്റവരുടെയും ജീവിതം ഗൗരവമായി കാണുന്ന, സീരിയസ് ആയി കാണുന്ന ഏതൊരു വ്യക്തിയും money മേക്കിങ്ങിന്, പണസമ്പാദനത്തിന് പ്രാധാന്യം കൊടുക്കണം. അവിടെ വീണ്ടും ആ ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്. അതൊരു ശാരീരിക ഗെയിമല്ല, മൈൻഡ് ഗെയിമാണ്. അത് വ്യക്തമായി തിരിച്ചറിയേണ്ടതുണ്ട്. മൈൻഡ് ഗെയിമാണ്. നേടുമോ നേടില്ലയോ എന്ന് തീരുമാനിക്കുന്നത് മൈൻഡാണ്, ബ്രെയിനാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അത് നേടിക്കോളൂ എന്നുള്ള സിഗ്നൽ കൊടുക്കുന്നിടത്താണ് ഒരാളുടെ സാമ്പത്തിക വിജയം ആരംഭിക്കുന്നത്. മേഖലയല്ല, കഠിനാധ്വാനമല്ല, ബുദ്ധിയല്ല എന്നുള്ളത് കണ്ടു കഴിഞ്ഞു. അത് വീണ്ടും ഓർക്കേണ്ടതുണ്ട്. ഏത് മേഖലയിലും പണം സമ്പാദിക്കുന്നവരുമുണ്ട്, പണം സമ്പാദിക്കാൻ കഴിയാതെ പോകുന്നവരുമുണ്ട്. കഠിനാധ്വാനികളായ ബുദ്ധിശാലികളായ മനുഷ്യർ പണം സമ്പാദിക്കാൻ കഴിയാതെ പോകുന്നവരുണ്ട്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടേ മതിയാവുള്ളൂ. കാരണം അതല്ലെങ്കിൽ വീണ്ടും ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ വീണു പോകും. ആ കഠിനാധ്വാനം, ബുദ്ധി എന്നുള്ള ആ ഒരു കാര്യത്തിൽ മാത്രം ആശ്രയിച്ചു പോയേക്കാം. അത് നല്ലത് തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഏത് മേഖലയാണോ, ജോലിയാകട്ടെ, ബിസിനസ് ആകട്ടെ, സ്വയം തൊഴിലാകട്ടെ, വർക്ക് ഫ്രം ഹോം ആകട്ടെ, അത് ഏറ്റവും അർപ്പണ ബോധത്തോടെ ചെയ്യുകയും അതോടൊപ്പം തന്നെ ആ മൈൻഡിലേക്കുള്ള സിഗ്നൽ റൈറ്റ് ആയിരിക്കുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ കുട്ടിക്കാലം മുതലേ കേട്ടുപോകുന്ന സിഗ്നൽ റൈറ്റ് അല്ല എങ്കിൽ അത് ബ്രേക്ക് ചെയ്തുകൊണ്ട് പുതിയൊരു മൈൻഡ് സെറ്റ് റീപ്രോഗ്രാമിങ്ങിന് കാരണമായി തീരുന്ന കാര്യമാണ് ഇപ്പോൾ ഇന്ന് പറഞ്ഞ ഒരു 10 സെക്കൻഡ് കൊണ്ട് പറയാൻ കഴിയുന്ന ടെക്നിക്ക്. പക്ഷെ അതിൻ്റെ സയൻസ് കൂടെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതെങ്ങനെയാണ് മൈൻഡിൽ വർക്ക് ആകുന്നത് എന്നുകൂടെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇത്രയും വിശദീകരിച്ചത്. വിശദീകരണം അരോചകമായി തോന്നിയവർ ക്ഷമിക്കുമല്ലോ. ഏതായാലും കാര്യം മനസ്സിലാകേണ്ടവർക്ക് കാര്യം മനസ്സിലാകുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ അറപ്പും ഉളിപ്പും പുച്ഛവും നാണക്കേടും എല്ലാം മാറ്റിവെച്ച് ഒന്നുകൂടെ സിംപ്ലി ചിന്തിച്ചു നോക്കൂ. പണത്തെക്കുറിച്ച് പുച്ഛവും ഉളിപ്പും ഉണ്ടെങ്കിൽ തന്നെ ആ മൈൻഡ് പണം നേടിത്തരുമെന്ന് കരുതാനാകുമോ? money മേക്കിംഗ്, പണസമ്പാദനം ഒരു മൈൻഡ് ഗെയിമാണ്, അതൊരു സൈക്കോളജിക്കൽ ഗെയിമാണ്, മൈൻഡ് ഗെയിമാണ്. എങ്കിൽ പണത്തെക്കുറിച്ച് പുച്ഛവും ഉളിപ്പും സൂക്ഷിക്കുന്ന ഒരു മൈൻഡ് പണം നേടിത്തരുമെന്ന് കരുതുമോ? അതുകൊണ്ട് തന്നെ അതെല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം വ്യക്തമാണ്, അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വ്യക്തമാണ്. എല്ലാ ഉളിപ്പും എല്ലാ മാനഹാനിയും എല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് ഇത് മറ്റാരും അറിയുന്നില്ല, മറ്റാരും കാണുന്നില്ല. അറബിയാണെങ്കിൽ ഓരോ പ്രാവശ്യം പണം സ്വീകരിക്കുമ്പോഴും മറ്റാളുകൾ കേൾക്കുമോ എന്ന് പോലും ചിന്തിക്കാതെ അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ചുകൊണ്ട് പണം സ്വീകരിക്കുന്നു. മാർവാടിയാണെങ്കിൽ തന്റെ സർവൻസോ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിക്കാതെ ആ രാവിലെ തന്നെ ആ ഒരു ധനപൂജ ചെയ്തതിന് ശേഷമാണ് വ്യാപാര സ്ഥാപനത്തിലേക്ക് പോകുന്നത്. പല മാർവാടികളും ആ വ്യാപാര സ്ഥാപനത്തിൽ പോയതിനു ശേഷം അവിടെയും അത്രയും കസ്റ്റമേഴ്സ് മറ്റുള്ളവരുണ്ടെങ്കിൽ പോലും അവർ ആ ഷോപ്പ് തുറന്നിട്ട് ആ ഒരു ധനപൂജ വ്യാപാര സ്ഥാപനത്തിലും ചെയ്യുന്നത് കാണാം. അപ്പൊ അവർക്കൊന്നും ഇല്ലാത്ത അറപ്പും ഒളിപ്പും സാമ്പത്തിക ശേഷി ആർജിക്കാൻ ആഗ്രഹിക്കുന്ന, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാകരുത് എന്നുകൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ സിമ്പിൾ ടെക്നിക്ക് ഒന്നുമില്ല. രാവിലെ എണീറ്റ് ഒന്ന് കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു സമയത്ത് ഒരു കറൻസിയോ അല്ലെങ്കിൽ ഒരു കറൻസിയുടെ കൈവശമുള്ള കറൻസിയോ എടുത്തിട്ട് ഒരു ചുംബനം, ഒരു മുത്തം, ഒരു കിസ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ മൈൻഡിന്റെ എല്ലാ ബ്ലോക്കുകളും ബ്രേക്ക് ആകുന്ന സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ആയി മാറുന്നു. നമ്മുടെ കുട്ടിക്കാലം മുതലേ അറിഞ്ഞും അറിയാതെയും ആ പണത്തിന് ബ്ലോക്കായി മാറുന്ന എന്തെല്ലാം പ്രോസസ്സുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം ബ്രേക്കായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിനെ സൈക്കോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്ന് പറയാൻ കഴിയുന്നത്. വൈകുന്നേരം ഉറങ്ങുന്നതിന് മുൻപും ഈ സെയിം പ്രക്രിയ ചെയ്യുക. ഒരു കറൻസിയോ ഒരു കറൻസിയുടെ കൂട്ടമോ എടുത്ത് ഒരു ചുംബനം, ഇതിൽ മാത്രം പോലും ആ ഒരു ബ്ലോക്ക് പാറ്റേൺ, money ബ്ലോക്കിന്റെ പാറ്റേൺ ബ്രേക്ക് ആകും. ഒരു പക്ഷേ വല്ല ട്രെയിൻ യാത്രയോ ഫ്ലൈറ്റ് യാത്രയോ ഒക്കെ ഉള്ള ദിവസങ്ങളിൽ നിങ്ങളിത് മുടക്കിയാലും വീട്ടിൽ മറ്റ് എമർജൻസി ഫംഗ്ഷനുകളൊക്കെ ഉള്ള ദിവസവും വേണമെങ്കിൽ മുടക്കാം. അല്ലാത്ത എല്ലാ ദിവസവും ഒരാഴ്ചയിൽ 4 ദിവസമെങ്കിലും അത് തുടർന്നുകൊണ്ടേ പോയാൽ ജീവിതത്തിൽ, സാമ്പത്തിക ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം സംഭവിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്.